കേരളത്തിലെ സൂപ്പർ സ്റ്റാറുകളെ ഞെട്ടിച്ചുകൊണ്ട് വൻ തിരിച്ചുവരവിനിറങ്ങി ജനപ്രിയ നായകൻ ദിലീപ്. രാമലീലയ്ക്ക് ശേഷം ദിലീപിന്റെ ഏറ്റവും വലിയ ഹിറ്റാണ് the Prince. തുടരെ തുടരെ പരാജയത്തിന് ശേഷം ദിലീപ് വളരെ പാളിച്ചയിലേക്ക് പോയിരുന്നു. എന്നാൽ തന്റെ പാളിച്ചകളും തെറ്റുകളും മനസ്സിലാക്കി നല്ല സിനിമ തിരഞ്ഞെടുത്തു the Prince വീണ്ടും ജനഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. തന്നെ ഇതുവരെ വിമർശിക്കുകയും തള്ളിപ്പറഞ്ഞവരുടെയും നെഞ്ചത്തേക്കാണ് ഈ വിജയം സമ്മാനിച്ചത്, പ്രത്യേകിച്ച് റിവ്യൂസിന്റെ. ഒരു കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റുള്ള നടനായിരുന്നു ദിലീപ്. ഫാമിലി ഓഡിയൻസിന്റെ മികച്ച ഇഷ്ടതാരം. ഇപ്പോൾ ആ ഓഡിയൻസിനെ തന്നെയാണ് ദിലീപ് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള പടവും ജനപ്രിയ സിനിമകളും ദിലീപിന്റേത് മാത്രമാണ്. എത്ര കണ്ടാലും മടുക്കാത്ത അത്രയും ചിരിപ്പിച്ച, പൊട്ടിച്ചിരിപ്പിച്ച കഥാപാത്രങ്ങളും സിനിമകളും. തമാശകളിലൂടെ ജനങ്ങളെ വിസ്മയിപ്പിക്കുന്ന ആ ദിലീപേട്ടൻ തന്നെ തിരിച്ചു വന്നിരിക്കുന്നു. ഇന്റർവ്യൂകളിലും പ്രൊമോഷൻ പരിപാടികളിലും ആ പഴയ എനർജിയുള്ള ദിലീപേട്ടനെയാണ് കാണാൻ കഴിയുന്നത്. ധ്യാനിനെപ്പോലുള്ള ആ കോംബോ ഒക്കെ വാക്കുകൾ അതീതമാണ്. പുതിയ സിനിമയിൽ സിദ്ദീഖ്, ധ്യാൻ ശ്രീനിവാസൻ, ദിലീപ് ഇവർ മൂന്ന് പേരുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. CD മൂസയുടെ ഡയറക്ടറും ഈ പടത്തിലുണ്ട്. The Prince എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളുടെ ഏറ്റവും വലിയ ആകർഷണത ധ്യാനും ദിലീപും തമ്മിലുള്ള കോംബോ തഗ്ഗുകളായിരുന്നു. പരസ്പരം കൊണ്ടും കൊടുത്തും അവർ സ്കോർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. 2025-ൽ ലാലേട്ടൻ രണ്ട് 100 കോടി ക്ലബിലൂടെ തിരിച്ചുവന്നതുപോലെ ദിലീപും തിരിച്ചു വന്നിരിക്കുന്നു. ഇനി മലയാള സിനിമയുടെ പുതുജീവനാണ് കാണാൻ പോകുന്നത്. ഇനി ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ പറ്റും, മമ്മൂട്ടി മോഹൻലാൽ കഴിഞ്ഞാൽ മലയാള സിനിമയിൽ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തി അത് ദിലീപ് മാത്രമാണ്.